ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ഓം പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദകി സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീമന്നാരായണീയം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ശ്രീമൻ നാരായണീയെ ദശകം 13 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ശ്ലോകങ്ങൾ നേരത്തെ പഠിച്ചു. അതിൽ തനിക്ക് ഒത്ത ഒരു പോരാളിയെ തിരക്കി ഹിരണ്യാക്ഷൻ വെള്ളത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഭഗവാനെ മഹാവിഷ്ണുവാണ് തന്റെ പോരാളി എന്ന് മനസ്സിലാക്കി മഹാവിഷ്ണുവിനോട് യുദ്ധം ചെയ്യാനായി കൊണ്ട് ഭഗവാനെ തിരക്കി നടക്കുമ്പോൾ ഭഗവാന്റെ ഭക്തനും കപടധാരിയുമായ നാരദമുനി വെള്ളത്തിൽ നിന്ന് തന്റെ തേറ്റമേലൊരു മുഞ്ഞപ്പുല്ല് പോലെ ഇരിക്കുന്ന ഭൂമിയെയും കൊണ്ട് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുന്ന, ഉയർന്നു വരുന്ന ആ ഭഗവാനെ കാണിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ അധ്യായം നമ്മൾ, കഴിഞ്ഞ ശ്ലോകം നമ്മൾ നിർത്തിയത്. ഇനി അതിന്റെ ബാക്കി പിന്നെ എന്തുണ്ടായി എന്നാണ് ആദ്യത്തെ പിന്നെ 3 4 ശ്ലോകങ്ങൾ. ആദ്യം 3 4 ശ്ലോകം വായിക്കാം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുധരൈഃ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ക്താ മൃഥവിദൗ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഹി ഗൃഹീതോന്നതഗദോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്ഘുഷ്ടവിയതാ രണാലോകൗത്സുക്യാദ് മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാതഃ പ്രഥമമിതി ധാത്രാ ജഗദിഷേ.
ഒന്നുകൂടെ വായിക്കാം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ. മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധൗ ആദായ പയോധാവാദായ പ്രസവമുദയുങ്ക്താമൃതവിധൗ. ഗദാപാണൗ ദൈത്യേ ത്വമപി ഗൃഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘട രവോത്ഘുഷ്ടവിയതാ. രണാലോകൗത്സുക്യാദ്മിളതി സുരസംഘേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാതഃ പ്രഥമമിതി ധാത്രാ ജഗദിഷേ. ഇവിടെ പിരിക്കാനൊന്നും ഒന്നുമില്ല അധികം. ആകെ പയോധൗ ആധായ പയോധാവാധായ ദുരുക്തൈഃ വിദ്യന്തം ദുരുക്തൈർവിദ്യന്തം ദിതിസുതം അവജ്ഞായ ദിതിസുതമവജ്ഞായ. ഇനി ഗ്രഹീതഃ ഉന്നതഗതോ ഗ്രഹീതോന്നതഗതോ ഘടഘടാരവഃ ഉത്ഘുഷ്ടവിയത രവോത്ഘുഷ്ടവിയത രണാ ആലോകൗ ആലോകഃ രണാലോകഃ. രണം യുദ്ധാണ്, ആലോകം കാണുകയാണ്. ഔത്സുക്യാത് രണാലോക ഔത്സുക്യാത് ദ്രുതം അമും ദ്രുതമമും പ്രഥമം ഇതി പ്രഥമമിതി. ഇത്രയേ ഉള്ളൂ പിരിച്ചു പറയാൻ. ഇനി നമുക്കോരോ ശ്ലോകം എടുത്ത് നോക്കാം. അഹോ ആരണ്യോയം മൃഗ, അല്ലയോ ആരണ്യം എന്ന് പറഞ്ഞാൽ കാടെന്നർത്ഥം, മൃഗ എന്ന് പറഞ്ഞാൽ മൃഗം. അപ്പം കാട്ടുമൃഗമാണോ ഇതാണോ വിഷ്ണു? അല്ലയോ ഇത് കാട്ടുമൃഗമാണല്ലോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വരാഹമൂർത്തിയെ കണ്ടിട്ട് ഹിരണ്യാക്ഷൻ ചോദിച്ചു, ഇതാണോ വിഷ്ണു, ഇതൊരു കാട്ടുമൃഗമാണല്ലോ. ഇതിഹസന്തം ഇപ്രകാരം പരിഹസിച്ചിട്ട്, പരിഹസിച്ച് ചിരിച്ചിട്ടെന്നർത്ഥം. ഹസിക്കുക ചിരിക്കുക, പരിഹസിച്ച് ചിരിച്ചിട്ട് ബഹുതരൈഹി പലതരത്തിൽ പലവിധത്തിൽ ദുരുക്തൈർവിദ്യന്തം, ഉക്തം എന്ന് പറഞ്ഞാൽ വാക്ക്, ഉക്തൈഹി വാക്കുകളെ, ദുരുക്തൈഹി എന്ന് പറഞ്ഞാൽ ദുഷ്ടവാക്കുകളെ, അതായത് നിന്ദാവചനങ്ങളെ കൊണ്ട് വേദനിപ്പിച്ചിട്ട് വിദ്യന്തം ദിതിസുതം ദിതിസുതനെ ദൈത്യനെ അവജ്ഞായ അവജ്ഞായ അവഗണിച്ചിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? മഹീം ദൃഷ്ട്വ ആ ഭൂമിയെ കണ്ടിട്ട്, എങ്ങനെയുള്ള ഭൂമിയെ? ദംഷ്ട്രാശിരസി ചകിതാം, ആ ദംഷ്ട്രയുടെ അറ്റത്ത് ഭയചകിതയായിരിക്കുന്ന ഭൂമിദേവിയെ കണ്ടിട്ട് സ്വേന മഹസ തന്റെ തന്നെ യോഗം കൊണ്ട് അല്ലെങ്കിൽ യോഗശക്തി കൊണ്ട് അല്ലെങ്കിൽ തേജസ് കൊണ്ട് പയോധൗ ആധായ, പയോധം സമുദ്രമാണ് അല്ലെങ്കിൽ ജലമാണ്, പയസ് ജലമാണ്. അപ്പോൾ സമുദ്ര പരപ്പിൽ ജലപ്പരപ്പിൽ ആധായ എന്ന് പറഞ്ഞാൽ ഊന്നി നിർത്തുക, ഉറപ്പിച്ചു നിർത്തുക എന്നൊക്കെ അർത്ഥം. അപ്പം ജലപ്പരപ്പിൽ ഉറപ്പിച്ചു വെച്ചിട്ട് ആരെ? ഭൂമിദേവിയെ ഉറപ്പിച്ചു വെച്ചിട്ട് പ്രസഭം ഉദയുക്താമൃതവിധൗ യുദ്ധത്തിനായിക്കൊണ്ട് ഉദ്യുക്തനായി എന്നർത്ഥം. മൃതവിധൗ എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനായിക്കൊണ്ട്, പ്രസഭം ഉദയുക്ത എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനായിക്കൊണ്ട് ഉദ്യുക്തനായി എന്നർത്ഥം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈഹി ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാം സ്വേന മഹസ പയോധാവാധായ പ്രസഭമുദയുക്താമൃതവിധൗ. അയ്യോ കഷ്ടം, അല്ലയോ ഇവൻ ഒരു വന്യമൃഗമാകുന്നു എന്ന്. അയം മൃഗ ഇതി, ഇവനൊരു മൃഗമാണ്. ഇതാണോ വിഷ്ണു? ഇങ്ങനെയാണോ വിഷ്ണു ഇരിക്കുന്നേ? ഇതൊരു കാട്ടുപന്നിയാണല്ലോ അല്ലേ? ഒരു കാട്ടുമൃഗമാണ്, ഇതൊരു കാട്ടുമൃഗമാണല്ലോ എന്ന് ആശ്ചര്യത്തോടെ അഹോ അല്ലയോ കഷ്ടം എന്നൊക്കെ അർത്ഥം. കാട്ടുമൃഗമാണല്ലോ എന്ന്. ഇതി ഹസന്തം ഇപ്രകാരം, ഇതി എന്ന് പറഞ്ഞാൽ ഇപ്രകാരം, ഹസന്തം ചിരിച്ചിട്ട്. എങ്ങനെയാ ചിരിച്ചത്? എന്തിനാ അതൊരു നല്ല ചിരിയായിരുന്നോ? അല്ല, പരിഹസിച്ച് ചിരിച്ചിട്ട് ബഹുതരൈഹി പല വിധത്തിൽ ദുരുക്തൈഹി വിദ്യന്തം. ഉക്തൈ എന്ന് പറഞ്ഞാൽ വാക്കുകൾ, ഉക്തൈഹി വാക്കുകൾ, ദുരുക്തൈഹി എന്ന് പറഞ്ഞാൽ നിന്ദാവാക്കുകൾ അല്ലെങ്കിൽ ദുഷ്ടവാക്കുകൾ കൊണ്ട് വിദ്യന്തം വേദനിപ്പിച്ചിട്ട് ദിതിസുതനെ അവജ്ഞായ ഭഗവൻ, ഭഗവാൻ ആ ദിതിയുടെ മകനെ, ദിതിയുടെ മകൻ ദൈത്യൻ ആരാധ ഹിരണ്യാക്ഷൻ, ആ അസുരനെ അവജ്ഞായ അവഗണിച്ചിട്ട് എന്ത് ചെയ്തു ഭഗവാൻ? ആ പയോധൗ ആദായ മഹീം ദൃഷ്ട്വ, ഭഗവാൻ തന്റെ തന്നെ സ്വേന മഹസ, തന്റെ തന്നെ ചേതസ് ഉള്ള ആ ഭൂമി ചേതസ്സിൽ അല്ലെങ്കിൽ തന്റെ തന്നെ യോഗമായാൽ പയോധൗ ആദായ, വെള്ളത്തിന്റെ മുകൾ പരപ്പിൽ, അതായത് സമുദ്രത്തിന്റെ ജലപ്പരപ്പിൽ ഉറപ്പിച്ച് നിർത്തിയിട്ട്, ആദായ എന്ന് പറഞ്ഞാൽ ഊന്നി നിർത്തുക, ഉറപ്പിച്ച് വയ്ക്കുക എന്നൊക്കെ അർത്ഥം. വെള്ളത്തിൽ ഉറപ്പിച്ചിട്ട് പ്രസഭം മുദയുങ്ത, പ്രസഭം ഉദയുങ്ത, ഉദം എന്ന് പറഞ്ഞാൽ ഉദ്യുക്തനായി അല്ലെങ്കിൽ തയ്യാറായി എന്നൊക്കെ പറയാം. അപ്പോൾ യുദ്ധത്തിനായിക്കൊണ്ട് തയ്യാറായി എന്നർത്ഥം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈഃ ഉരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതാഹ സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്താമൃതവിധൗ. ചിലരൊക്കെ പിരിച്ച് പിരിച്ച് വായിക്കുന്നുണ്ട്. ആക്ച്വലി വായിക്കേണ്ടത് എങ്ങനെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നോ അതുപോലെയാണ് വായിക്കേണ്ടത്. ഇവിടെ ദുരുക്തൈഹി എന്ന് ചില പുസ്തകത്തിലുണ്ട്, ചിലതിൽ ബഹുതരൈ ദുരുക്തൈ ഉരുക്തൈർന്നുണ്ട്. ഇവിടെ ദുരുക്തൈർന്നാണെങ്കിൽ ദുഷ്ടവചനങ്ങളെ അല്ലെങ്കിൽ നിന്ദാവചനങ്ങളെ എന്നെടുക്കാം. ഉരുക്തൈർന്നാണെങ്കിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ അർത്ഥം. അപ്പോൾ കഷ്ടം, ഇവൻ ഒരു വന്യമൃഗമാകുന്നു, ഒരു കാട്ടുമൃഗമാകുന്നു, ആരണ്യം കാടാണ് എന്നിപ്രകാരം പരിഹസിച്ച് അനവധി ആക്ഷേപവാക്കുകൾ ചൊരിയുന്ന ദിതിസുതനെ, ദിതിസുതൻ ദിതിയുടെ മകനാണല്ലോ ഹിരണ്യാക്ഷൻ, ദിതിയുടെയും കശ്യപ പ്രജാപതിയുടെയും മകനാണ് ഈ ഹിരണ്യാക്ഷൻ. അപ്പം ആ ദൈത്യനെ, ആ അസുരനെ അവഗണിച്ചിട്ട് ഭഗവാൻ കണക്കെടുത്തില്ല, കണക്കിലെടുത്തില്ല. വിഗണിക്കുക അല്ലെങ്കിൽ ഗണിക്കാതിരിക്കുക എന്നൊക്കെ പറയാം. അവജ്ഞയോടെ അവഗണിച്ചിട്ട് തന്റെ തേറ്റയുടെ അറ്റത്ത്, അപ്പോൾ അവൻ അവിടെ ഇരുന്ന് പറഞ്ഞൊന്നും ഭഗവാൻ കേട്ടില്ല. ഭഗവാൻ എന്ത് ചെയ്തു? തന്റെ തേറ്റയുടെ അറ്റത്ത് ഭയചകിതയായിരിക്കുന്ന ആ ഭൂമിയെ കണ്ട് ആ ഭൂമിയെ അനന്യസാധാരണമായ ഭഗവാന്റെ യോഗമായയെ പറ്റി പറഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ബലം അല്ലെങ്കിൽ തേജസ്, ഭഗവാന്റെ കഴിവ് പറഞ്ഞാൽ ഈ ഹിരണ്യാക്ഷനെയൊക്കെ ഒരു നോട്ടം കൊണ്ട് അല്ലെങ്കിൽ ഒരു ഞൊടിക്കുള്ളിൽ തീർക്കാൻ പറ്റും. പക്ഷേ അങ്ങനെയല്ല ഭഗവാൻ ചെയ്യുന്നത്. അപ്പം ഭഗവാൻ എന്ത് ചെയ്തു? ആ ഭൂമിദേവി ഭയന്നിരിക്കുന്ന ഭയചകിതയായ ഭൂമിദേവിയെ കണ്ടിട്ട് അവളെ ഉപരിഭാഗത്തിൽ ഉറപ്പിച്ചു വെച്ച്, സമുദ്രജലത്തിന്റെ ഉപരിഭാഗത്തിൽ, വെള്ളത്തിൽ എന്തെങ്കിലും ഉറപ്പിച്ചു വെക്കാൻ പറ്റുമോ സാധാരണക്കാരെ കൊണ്ട്? ഇല്ല, അത് ഭഗവാന് സാധിക്കും. അപ്പം തന്റെ മായാബലം കൊണ്ട് അല്ലെങ്കിൽ തന്റെ യോഗബലം കൊണ്ട് ജലത്തിന്റെ ഉപരിഭാഗത്തിൽ, സമുദ്രജലത്തിന്റെ ഉപരിഭാഗത്ത്, പയസ്സെന്ന് പറഞ്ഞാൽ വെള്ളമാണ്, പയോധൗ എന്ന് പറഞ്ഞാൽ വെള്ളത്തിന്റെ ഉപരിഭാഗം, ആധായ ഉറപ്പിച്ച് അല്ലെങ്കിൽ ഊന്നി വെച്ചിട്ട് പ്രസഭം ഉദയുങ്ധാമൃതവിധൗ യുദ്ധത്തിനായിക്കൊണ്ട് തയ്യാറായി, ഉദ്യുക്തനായി, തയ്യാറായി എന്നർത്ഥം. അപ്പം ആ ഭൂമിദേവിയെ വെള്ളത്തിന്റെ ഉപരിഭാഗത്ത് സമുദ്രജലത്തിന്റെ മുകളിൽ ഉറപ്പിച്ചു വെച്ചിട്ട് അങ്ങ് ഭഗവാൻ ഹിരണ്യാക്ഷനോട് യുദ്ധത്തിനായി പുറപ്പെട്ടു, യുദ്ധത്തിനായി സന്നദ്ധനായി എന്നർത്ഥം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്താമൃതവിധൗ. രണ്ടാമത്തെ ശ്ലോകം. ഗദാപാണൗ ദൈത്യേ ത്വമഭിഹി ഗ്രഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്കൃഷ്ടവിയതാ രണാലോകൗത്സുക്യാദമിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാതഃ പ്രഥമമിതി ദാത്രാ ജഗദിഷേ. ഗദാപാണൗ ദൈത്യേ, ഗദയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ദൈത്യനെ, ദൈത്യൻ ഗദ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ, അല്ലെങ്കിൽ കയ്യിൽ ഗദയും പിടിച്ച് ഇരിക്കെ, അങ്ങനെ ഗദ കയ്യിൽ പിടിച്ച്, അസുരൻ ഗദ കയ്യിൽ പിടിച്ചിരിക്കേ സതി സപ്തമി. അതിന്റെ അർത്ഥം വരുമ്പോൾ ഇൻ the mean വൈൽ എന്ന് വരും. അതൊക്കെ ഇതാണ് ഓരോ ക്രിയാവിശേഷം അങ്ങനെ. അപ്പം ഗദ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കെ ആ ദൈത്യൻ കയ്യിൽ ഗദ പിടിച്ചിട്ടുണ്ട്. കശ്യപ പ്രജാപതി കൊടുത്ത ഗദയാണ്. അത് പിടിച്ചുകൊണ്ടിരിക്കേ ത്വം അഭി അങ്ങും ഹി ഗ്രഹീതോ ഉന്നതഗതോ തന്റെ ഈ ഉന്നതമായ ഗദയെ, ഭഗവാന്റെ ഗദയുടെ പേരെന്താ? കൗമോദകി എന്ന ഗദ, ഉന്നത ഗദ എന്നാണ് പറയുന്നത്, ഉന്നതമായ ഗദ. അപ്പോൾ ഭഗവാനും തന്റെ ഗദയായ കൗമോദകിയെ കയ്യിൽ ഗ്രഹിച്ചുകൊണ്ട്, ഗ്രഹീത ഉന്നതം, ഉന്നതമായ ഗദയെ ഗ്രഹിച്ചുകൊണ്ട് നിയുദ്ധേന ക്രീഡൻ, ക്രീഡെന്ന ഒരു വാക്കുകൊണ്ട് കളിയായിട്ട്, അതായത് ഭഗവാൻ ഇതൊക്കെ ക്രീഡയാണ്, തമാശയാണ്, കളിയാണ്, ഈസിയാണ്. അപ്പോൾ ആ നിയുദ്ധേന നേരിട്ട് ഭഗവാന് എന്തും ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ ഇത് ഇവിടെ ഈ ജയവിജയന്മാരായിരുന്നല്ലോ, ആണല്ലോ, അതിലൊരാളാണല്ലോ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, ജയവിജയന്മാരവർ രണ്ടുപേരും. സനകാദികൾ വന്നപ്പോൾ അകത്തേക്ക് കടത്തിവിടാതെ അവരെ തടഞ്ഞ ആ ആൾക്കാർ തന്നെയാണ്. അപ്പം അന്ന് ദ്വന്ദ്വയുദ്ധം ചെയ്തു അവർ. അപ്പം ദ്വന്ദ്വയുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഗദകൾ കൊണ്ട് അടിച്ചു കളിക്കുകയാണ് അവിടെ ഭഗവാനും ഹിരണ്യാക്ഷനും കൂടെ. ആക്ച്വലി അടിച്ചു കളിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഭഗവാൻ ഒരു ഞൊടിയിട കൊണ്ട് തീർക്കാനുള്ളതേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ രണ്ട് ഗദകളും കുടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുന്നത് പോലെയുള്ള ഒച്ച, അതുകൊണ്ടാണ് ഘടഘട എന്ന ശബ്ദം. ഘടഘടം, ഘടം എന്ന് പറഞ്ഞാൽ കുടം, രണ്ട് കുടങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ ശബ്ദം കൊണ്ട്, ഘടഘടാരവം കൊണ്ട് ഉത്കൃഷ്ടമായ വിയത്ത്, വിയത്ത് ആകാശം, ആ ആകാശത്ത് അന്തരീക്ഷത്ത് ആ രണ്ട് ഗദകളും തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒച്ചയുടെ മാറ്റൊലി അല്ലെങ്കിൽ അന്തരീക്ഷത്തിൽ മുഴങ്ങി എന്നർത്ഥം. ഇനി ആകാശത്ത് രണാലോക ഔത്സുക്യാത്, ആലോകനം ചെയ്യാൻ, രണം യുദ്ധം, യുദ്ധം കാണാനായി ഉത്സുകതരായി അല്ലെങ്കിൽ ഉത്സാഹത്തോടു കൂടി മിളതി, മിളതി മേളിക്കുക. അപ്പം ഈ യുദ്ധം കാണാനായിട്ട് ആകാശത്ത് സുരസംഘം, സുര എന്ന് പറഞ്ഞാൽ ദേവന്മാർ, ദേവന്മാരുടെ സംഘം നിപ്പുണ്ട്, ആകാശത്ത് നിന്ന് കാണുവാണ്. ഇന്ദ്രൻ, ബ്രഹ്മാവ് തുടങ്ങിയ എല്ലാ ദേവന്മാരും, പിന്നെ യക്ഷകിന്നരന്മാരും ഗന്ധർവന്മാരും തുടങ്ങിയ എല്ലാ സുരസംഘവും ദേവസമൂഹം ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവർ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ, മിളതി എന്ന് പറഞ്ഞാൽ മേളിക്കുക എന്നർത്ഥം, നിൽക്കുമ്പോൾ ദ്രുതമമും, ദ്രുതം പെട്ടെന്ന്, അമും, അമും എന്ന് പറഞ്ഞാൽ ഇവനെ, പെട്ടെന്ന് ഇവനെ നിരുന്ധ്യ സന്ധ്യാതഹ, നിരുന്ധ്യ നിരോധിച്ചാലും, നിരോധിക്കുക എന്ന് പറഞ്ഞാൽ അവനെ കൊന്നാലും ഹിരണ്യാക്ഷനെ. എന്തുകൊണ്ടാ സന്ധ്യാത എന്ന് പറഞ്ഞു? സന്ധ്യ എന്ന് പറഞ്ഞാൽ സന്ധ്യയ്ക്ക് മുൻപേ തന്നെ, സന്ധ്യാത പ്രഥമ, പെട്ടെന്ന് ആദ്യമായിട്ട് ഇവനെ കൊല്ലൂ. ഇത് ധാത്രാ ജഗദിഷെ, ഇപ്രകാരം ധാത്ര, ധാത്ര എന്നിവിടെ പറഞ്ഞ ബ്രഹ്മാവിനെയാണ്, ധാതാവ് ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു, അല്ലെങ്കിൽ അങ്ങയോട് ബ്രഹ്മാവ് പറഞ്ഞു, അല്ലെങ്കിൽ ബ്രഹ്മാവിനാൽ പറയപ്പെട്ടു, ജഗദിഷേ പറയപ്പെട്ടു എന്നർത്ഥം. ജഗദിഷേ, ജഗാത എന്ന് പറഞ്ഞ പറയുക, ത്വം ജഗാത എന്ന അല്ല, ത്വം ജഗദിഷേ പറയപ്പെട്ടു, അങ്ങയാൽ പറയപ്പെട്ടു. എങ്ങനെയാ പറഞ്ഞത്? ദ്രുതമമും നിരുന്ധ്യ സന്ധ്യാത പ്രഥമ, ആദ്യം അവനെ തടയൂ, അല്ലെങ്കിൽ നിരുന്ധ്യ നിരോധിക്കൂ, നിരോധിക്കുക എന്നാണ് നിരുന്ധ്യ എന്ന് പറഞ്ഞ അർത്ഥം. അപ്പം സന്ധ്യയ്ക്ക് മുമ്പേ ഇവനെ കൊന്നാലും എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാ? അസുരന്മാർക്ക് സന്ധ്യാസമയത്ത് ശക്തി കൂടുതലാണ്. അപ്പോൾ അവർക്ക് ശക്തി കൂടുതൽ വരുന്നതിന് മുമ്പേ, സന്ധ്യയ്ക്ക് മുമ്പേ അവനെ കൊല്ലണം. അതിനുവേണ്ടി ബ്രഹ്മാവ് പെട്ടെന്ന് ഇവനെ കൊല്ലുക എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോൾ ഗദാപാണൗ ദൈത്യേ ത്വമഭിഹി ഗ്രഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്കൃഷ്ടവിയത രണാലോകൗത്സുഖ്യാദ്മിളതി സുരസംഖേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാത പ്രഥമമിതി ധാത്രാ ജഗദിഷേ. ദ്രുതമമും പ്രഥമ വരെ ഇൻവേർട്ടഡ് കോമയിലാണ് ബ്രഹ്മ പറഞ്ഞ വാക്കുകളാണ്. ദൈത്യൻ ഗദാപാണിയായിരുന്നതിനാൽ അങ്ങും മഹത്തായ കൗമോദകി ഗദയോടുകൂടി യുദ്ധം ആരംഭിച്ചു. രണ്ടുപേരുടെയും ഗദകളുടെ താടനം കാരണം, താടനം കൂട്ടിമുട്ടിയത് കൊണ്ട് അണ്ടകടാഹം, അണ്ടകടാഹം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷം, ഘടഘട ശബ്ദം കൊണ്ട്, ഘടഘടാരവം കൊണ്ട് നിറഞ്ഞു. ക്രീഡയായി അങ്ങ് നടത്തുന്ന ഈ യുദ്ധോത്സവം കണ്ട് സന്തോഷിക്കുവാൻ സുരസംഘം വന്ന് നിരന്നിരിക്കുന്ന സമയം, അവിടെ സതീസപ്തമിയാണ്. നിരുന്ധ്യാത അല്ല, രണാലോകൗത്സുഖ്യാദ്മിളതി മേളിക്കുമ്പോൾ, സുരസംഖ്യേ മിളതി, സുരസംഘങ്ങൾ വന്ന് മേളിക്കുമ്പോൾ എന്നുള്ള അർത്ഥം. ഇത് ഭഗവാൻ കേളിയായിട്ട് ചെയ്യുന്ന ഈ യുദ്ധം കണ്ട് സന്തോഷിക്കുവാൻ സുരസംഘം വന്ന് നിരന്നിരിക്കുന്ന സമയം സന്ധ്യയ്ക്ക് മുമ്പേ ഇവനെ നിഗ്രഹിച്ചാലും എന്ന് ദാതാവ് അങ്ങയോട് അപേക്ഷിച്ചു. ദാതാവ് ബ്രഹ്മാവ്. സന്ധ്യാസമയം അസുരന്മാർക്ക് ബലപ്രദമായ സമയമാണ്. അതുകൊണ്ടാണ് സന്ധ്യയ്ക്ക് മുമ്പേ ഹിരണ്യാക്ഷവധം നടക്കണമെന്ന് ബ്രഹ്മാവ് ആഗ്രഹിച്ചത് എന്നർത്ഥം. അപ്പോൾ ഈ രണ്ട് ശ്ലോകം ഒന്നും കൂടി വായിച്ചിട്ട് ഒന്നുകൂടി അർത്ഥം പറയാം. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈഃ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാ ശിരസി ചകിതാം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുങ്ക്താമൃതവിധൗ. ഗദാപാണൗ ദൈത്യേ ത്വമഭിഹിഗ്രഹീതോന്നതഗതോ നിയുദ്ധേന ക്രീഡൻ ഘടഘടരവോത്ഘുഷ്ടവിയതാ രണാലോകൗത്സുക്യാദ്മിളതി സുരസംഖ്യേ ദ്രുതമമും നിരുന്ധ്യാ സന്ധ്യാതഃ പ്രഥമമിതി ധാത്രാ ജഗദിഷേ. കഷ്ടം കഷ്ടം, ഇവൻ ഒരു വന്യമൃഗമാവുന്നു, ഒരു കാട്ടുമൃഗമാവുന്നു എന്നിപ്രകാരം പരിഹസിച്ച അനവധി ആക്ഷേപവാക്കുകൾ ചൊരിയുന്ന ദിതിസുതനെ അവജ്ഞയോടെ ഗണിച്ചിട്ട് തന്റെ തേറ്റയുടെ അറ്റത്ത് ഭയചകിതയായി സ്ഥിതി ചെയ്യുന്ന ഭൂമിയെ കണ്ട് അവളെ അനന്യസാധാരണമായ യോഗബലത്താൽ സമുദ്രജലത്തിന്റെ ഉപരിഭാഗത്തിൽ ഉറപ്പിച്ചു വെച്ചിട്ട് അങ്ങ് ഹിരണ്യാക്ഷനോട് യുദ്ധത്തിന് സന്നദ്ധനായി. രണ്ടാമത്തെ അടുത്ത ശ്ലോകത്തിൽ ദൈത്യൻ ഗദാപാണിയായിരുന്നതിനാൽ അങ്ങും മഹത്തായ കൗമോദകീഗതയോടുകൂടി യുദ്ധം ആരംഭിച്ചു. രണ്ടുപേരുടെയും ഗദകളുടെ താടനം കാരണം അണ്ടകടാഹം ഗടഗട ശബ്ദം കൊണ്ട് നിറഞ്ഞു. ക്രീഡയായി അങ്ങ് നടത്തുന്ന ഈ യുദ്ധോത്സവം കണ്ട് സന്തോഷിക്കുവാൻ സുരസംഘം വന്ന് നിരന്നിരിക്കുന്ന സമയം സന്ധ്യയ്ക്ക് മുമ്പേ ഇവനെ നിഗ്രഹിച്ചാലും എന്ന് ദാതാവ് അങ്ങയോട് അപേക്ഷിച്ചു എന്ന് സാരം. അടുത്ത ക്ലാസ്സിൽ വരുമ്പോഴേക്ക് ഹരി ഓം. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.